അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, നമുക്കൊരു ആവശ്യമുണ്ട്, ആഗ്രഹം, അതായത് നമുക്ക് അതിയായ ആഗ്രഹം, ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം അല്ലെങ്കിൽ നടക്കണം. നമ്മൾ മനുഷ്യരാണല്ലോ, നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കാണും അല്ലേ? നമുക്ക് ഒരിക്കലും അടങ്ങാത്ത ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അത് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ, അതായത് ഈ ഇസ്മ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിശക്തവും അതിമഹത്തായതുമായ ഇസ്മാണ്. ഇത് ചൊല്ലി കാര്യം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ചോദിച്ചാൽ, അത് ഏത് ഇസ്മാണ്? യാ അള്ളാഹു യാ റഹീമു എന്നുള്ള അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ അതിശക്തമായ ദിക്റുകളാണ്, ദിക്റുകളിൽപ്പെട്ട ദിക്റുകളാണ്, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ദിക്റിനെ നിങ്ങൾ മനസ്സറിഞ്ഞ് ഇഖ്ലാസോടുകൂടി 258 പ്രാവശ്യം ആത്മാർത്ഥമായി ചൊല്ലിയ ശേഷം നമ്മുടെ ആഗ്രഹം പൂവണിയാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. അത്യധികം ആഗ്രഹത്തോടുകൂടി നമ്മുടെ മനസ്സിൽ ആ ആവശ്യം കരുതിക്കൊണ്ട് നിയ്യത്ത് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം അത് നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു, അത് യാഥാർത്ഥ്യമാകണം. നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് യാഥാർത്ഥ്യമാകണമെന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ ഈ ഇസ്മ നിങ്ങൾ എന്ത് ചെയ്യുക? നിരന്തരം ചൊല്ലുക, അത് നടന്നിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നടക്കാൻ ഈ ഇസ്മിനെ നിങ്ങൾ പതിവായി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. അതിനുള്ള മറുപടികൾ നൽകുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യുന്നത് നിർത്താതിരിക്കുക, ദുആ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമാണ്, എനിക്കിത് പഠിക്കണം, എനിക്ക് ഈ ദുആ ചൊല്ലണം, അല്ലെങ്കിൽ ഈ ചെറിയ ഒരു കാര്യം നമുക്ക് ജീവിതത്തിൽ പതിവാക്കണമെന്ന് തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കയറി കാണുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമുക്ക് ഉപകാരപ്രദമുള്ള നമ്മുടെ ജീവിതത്തെ രക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങളെ ചാനൽ കയറി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ കണ്ട് ആ അമല് നിങ്ങൾക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഇൻഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു.